അറ്റൻഷൻ അഥവാ പ്രത്യേകമായ ശ്രദ്ധ അല്ലെങ്കിൽ ഫോക്കസ്, ഇതൊക്കെ നേടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പലർക്കും ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ട്, വേണ്ടത്ര അറ്റൻഷൻ കിട്ടായിക. പലരും തങ്ങൾക്ക് പല കാര്യങ്ങളിലും വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്ന പരാതിക്കാരാണ്. തങ്ങളുടെ കുട്ടികൾ പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന പരാതി പറയുന്നവരുണ്ട്. ശ്രദ്ധ നേടാനുള്ള ചില കാര്യങ്ങൾ പറയാം ഇവിടെ. ഒന്നാമത് വേണ്ടത് നമുക്ക് ചുറ്റുമുള്ള ഓരോ കാര്യങ്ങളും പ്രത്യേകം നിരീക്ഷിക്കുന്നത് പതിവാക്കുക എന്നതാണ്. ഒരു മണിക്കൂറെങ്കിലും ഇതിനായിട്ട് നമ്മൾ നീക്കി വെക്കണം. ഏത്? ഈ ഓരോ പ്രത്യേകത്തിലുള്ള ഒരു നമ്മളെ ചുറ്റുമുള്ള ഏതെങ്കിലും വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഉദാഹരണം, മാവിൻ്റെ ഇല നോക്കാം, നമ്മളെ ചെടികൾ നോക്കാം. അങ്ങനെയാണ് ഋഗ്വേദത്തിലെ സൂത്രത്തിൽ പറയുന്നത്. ഋഗ്വേദത്തിൽ പറയുന്നത് പ്രഭാതത്തിലും ഉച്ചയ്ക്കും വൈകുന്നേരവും ശ്രദ്ധയെ ആവാഹിക്കുന്നു എന്ന്. നമ്മുടെ ശ്രദ്ധയെ നശിപ്പിക്കുന്ന ഘടകങ്ങളെ പണ്ട് കാലത്ത് വൈദിക സൂത്രങ്ങളിൽ പറയുന്ന അസുരാസ് എന്ന്. ലൈഫിൽ സക്സസ് ഗെയിൻ ചെയ്തവരെല്ലാം ചുറ്റുമുള്ള ഡിസ്ട്രാക്ഷനെ നശിപ്പിക്കാൻ അവരുടെ അറ്റൻഷനെ ഉപയോഗിച്ചു എന്ന് ഋഗ്വേദം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണ് ശ്രദ്ധ കുറയുന്നതെന്ന് നമ്മളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. ജോലി ചെയ്യുമ്പോഴാണോ, പഠിക്കാൻ തുടങ്ങുമ്പോഴാണോ, അതല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് പുറത്തുനിന്ന് തൊട്ട് മുമ്പാണോ? അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നിരീക്ഷിച്ച് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? നാം ഒരു ശ്രദ്ധയോടെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവം എന്തായിരിക്കും? അപ്പോൾ അവിടെ ആരെങ്കിലും കയറി വരുമോ നിങ്ങളോട് സംസാരിക്കാൻ? അതോ അപ്പോൾ ഫോൺ നോക്കാൻ തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ ഇമെയിൽ നോക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ വാട്സപ്പ് നോക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ FB, insta, ഇതിലേക്ക് നിങ്ങളെ കൈ അറിയാതെ പോയി പോകുന്ന ഒരു ശീലമുണ്ടോ? ഈ ശീലത്തെ നമുക്ക് എങ്ങനെയാണ് ബോധപൂർവം മാറ്റാൻ സാധിക്കുക? എന്താണ് ഇതിനൊരു പരിഹാരം? 3 ദിവസം നീണ്ടു നിൽക്കുന്ന വേദിക് റെസിഡൻഷ്യൽ പ്രോഗ്രാമിലേക്ക് വരൂ. കോഴിക്കോട് കക്കോടിയിലാണ്. വേദായനം 2024 എന്നതിൻ്റെ പേര്. ഈ വേദിക് പ്രോഗ്രാമിൽ റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ് 3 ദിവസം. അവിടെ താമസിച്ച് ആശ്രമത്തിൻ്റെ ആംബിയൻസിൽ താമസിച്ച് സന്തോഷകരമായി മനസ്സിനെ തിരിച്ചു പിടിക്കുന്ന മാജിക് വേർഡ്സ് മനസ്സിലാക്കി, മെഡിറ്റേഷൻസ് മനസ്സിലാക്കി, എക്സസൈസസുകൾ ഉൾക്കൊണ്ട് ഫോറസ്റ്റ് ബാത്തിലേക്ക് പോയി, അങ്ങനെ നിരവധി പദ്ധതികളടങ്ങുന്ന ഒരു ത്രിദിന പ്രോഗ്രാം. വേദായനത്തിലേക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. നമസ്കാരം.